ഒരു രക്ഷയില്ല പടം, അതിലൊന്നും പറയാനൊന്നുമില്ല. സൂപ്പർ പടം. സങ്കടം വരും, സങ്കടം വരും നോക്കാം. അത്ര അടിപൊളി അഭിനയം, സൂപ്പർ അഭിനയം.
രാജുവേട്ടൻ്റെ
മേക്കോ ഒരു രക്ഷയില്ല, അത്ര അടിപൊളി സിനിമ.
അയ്യോ, സങ്കടമായി പോയി.
കരഞ്ഞു?
കരഞ്ഞു. നന്നായി.
നല്ല രസമുണ്ട്. പൃഥ്വിരാജ് എന്ത് രസമായിട്ട് അഭിനയിച്ചേക്കണേ. നമുക്ക് ഭയങ്കരമായിട്ട് പൃഥ്വിരാജ് ഇതേപോലെ വേറെ അഭിനയിച്ചാൽ നമ്മൾ കണ്ടിട്ടില്ല. വേറൊരു ലെവലാണ് പുള്ളി ഇപ്പോൾ ഈ സിനിമയിൽ. ബ്ലസ്സി ബ്ലസ്സിയുടെ ഡയറക്ഷൻ ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്.
പൃഥ്വിരാജ് സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
കരഞ്ഞോ?
ആരാ, ഞാനോ? അല്പം കണ്ണുനീര് വന്ന് മാനസികമായ ഒരു അറ്റാച്ച്മെന്റ് തോന്നി ഫിലിം കണ്ടപ്പോഴേ.
തീർച്ചയായും ഇത് തന്നെ കാണണം. എൻ്റെ നല്ലൊരു തിയേറ്റർ തന്നെ കാണണം. കാരണം വെച്ചാൽ അതിൻ്റെ സൗണ്ട് സിസ്റ്റം ആണെങ്കിലും മ്യൂസിക് എല്ലാം അടിപൊളിയാണ്. നാഷണൽ അവാർഡല്ല, ഓസ്കാർ തന്നെ കിട്ടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അടിപൊളി പടം.
രാജുവേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
കരഞ്ഞോ?
ചെറുതായിട്ടൊക്കെ കരച്ചിൽ വന്നു.
രാജുവേട്ടൻ്റെ അഭിനയം ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു.
നാഷണൽ അവാർഡ് കിട്ടുമോ?
കിട്ടേണ്ടതാണ്.
പൃഥ്വിരാജിന് ശരിക്കും പറഞ്ഞൊരു നാഷണൽ അവാർഡ് കിട്ടേണ്ട ഒരു പെർഫോമൻസ്.
എ ആർ റഹ്മാന്റെ സ്കോറൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല റസൂൽ പൂക്കുട്ടിയുടെ സൗണ്ട് ഡിസൈൻ ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്.
നല്ല പടം.
പടം കുഴപ്പമില്ല.
പൃഥ്വിരാജ് എങ്ങനെയുണ്ടായിരുന്നു?
പൃഥ്വിരാജ് നല്ല അഭിനയ.
കരച്ചിലാണോ?
കരച്ചിലൊന്നും വന്നില്ല. സെന്റിമെന്റ് സെന്റിമെന്റൽ ആയിട്ടുള്ള മൂവി.
ഒരു അവാർഡ് കിട്ടാനുള്ള പെർഫോമൻസ് ഉണ്ടോ?
ആ, പൃഥ്വിരാജിന് അവാർഡ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
കുഴപ്പമില്ല, നല്ല പടമാണ്.
കരഞ്ഞോ?
ഇല്ല, കുഴപ്പമില്ല.
പടം ഇഷ്ടപ്പെട്ടോ?
ആ, കണ്ടിരിക്കും, കൊള്ളാം.